ഉണ്ണിയാർച്ച. 16-ാം നൂറ്റാണ്ട്. ഉത്തരകേരളത്തിലെ പുത്തൂരം തറവാട്ടിലാണ് ഉണ്ണിയാർച്ച ജനിച്ചു വളർന്നത്. പുത്തൂരം വീട്ടിൽ ജനിച്ചോരെല്ലാം ഇടതുമാറി. ക്ലാങ്. എന്താ പാണനാരെ പാട്ടു നിർത്തിയത്? ഹ ഹാ, ഉണ്ണിയാർച്ചമോളുടെ അഭ്യാസം കണ്ട് അറിയാതെ നിന്നുപോയതാ. ഈ പാണനാര് ഇനി പാടുക ഉണ്ണിയാർച്ചയുടെ വീരചരിതങ്ങളാവും. ഉം, ദാ അച്ഛൻ വരുന്നു. ഉണ്ണിയാർച്ച ബഹുമിടുക്കിയായി. ഇനി പുടമുറിക്കല്യാണം നടത്തണം. അതെല്ലാം ഉറപ്പിച്ചു പാണനാരേ. അവളുടെ മുറച്ചെറുക്കൻ ചന്തു. പിന്നീട്. ഇന്ന് നല്ല ഒഴുക്ക് അല്ലേ? അതെ, കണ്ടിട്ട് പേടിയാകുന്നല്ലോ. എങ്കിലൊന്നു നീന്തിയിട്ടു തന്നെ കാര്യം. ഹയ്യോ ഭഗവതീ! അക്കരയ്ക്കു നീന്തുകയാണല്ലോ. കാവിലമ്മേ കാത്തോണേ. നോക്ക്, ആർച്ച ഒഴുക്കിൽ മുങ്ങുന്നു. ചതിച്ചോ? ഓടിവരണേ, രക്ഷിക്കണേ. ഉടനെ ഒരാൾ. എന്താ പറയിൻ? ഞങ്ങളുടെ ആർച്ചത്തമ്പുരാട്ടി ഒഴുക്കിൽ മുങ്ങി. അടുത്ത നിമിഷം വന്നയാൾ പുഴയിലേക്കു ചാടി. ഭാഗ്യം! ഒട്ടും വൈകാതെ മുടിക്കു പിടിച്ച് അയാൾ ഉണ്ണിയാർച്ചയെ കരയ്ക്കെത്തിച്ചു. ഈ ഒഴുക്കിൽ എന്നെ രക്ഷിച്ച നിങ്ങൾ ആരാണ്? ആറ്റുംമണമേൽ കുഞ്ഞിരാമൻ. ഞാൻ പോകട്ടെ. വിവരമറിഞ്ഞ് ഉണ്ണിയാർച്ചയുടെ ആങ്ങള ആരോമൽ കുതിച്ചെത്തി. ഇനി ഇത്തരം സാഹസങ്ങൾ വേണ്ട ആർച്ചേ. എന്താ? മച്ചുനൻ ചന്തുവുമായി നിന്റെ കല്യാണമല്ലേ? ങേ, ഞാനറിയാതെയോ? ചന്തുവാങ്ങള എനിക്ക് സഹോദരനെപ്പോലെയാണ്. എനിക്കീ കല്യാണം വേണ്ട. ഉം, നോക്കാം. ചന്തുവിന് നിന്നെ ജീവനാണ്. ആരോമൽ വിവരം അച്ഛനെ അറിയിച്ചു. അങ്ങനെയോ? ഞാൻ ചന്തുവിന്റെ അമ്മയ്ക്ക് ഈ കല്യാണത്തിന് വാക്കുകൊടുത്തതാണല്ലോ. ങാ, എന്തു ചെയ്യാം, വിധി. വൈകാതെ കണ്ണപ്പച്ചേകവർ ചന്തുവിനെ ഉണ്ണിയാർച്ചയുടെ തീരുമാനം അറിയിച്ചു. ങേ, ആർച്ചയ്ക്കു സമ്മതമല്ലെന്നോ? ഇതു ചതിയാണ്. അമ്മയ്ക്കു കൊടുത്ത വാക്കുപോലും ഓർത്തില്ലല്ലോ. ആർച്ചയോട് എനിക്ക് സംസാരിക്കണം. അനാഥനായ എന്നെ പോറ്റിവളർത്തി മോഹിപ്പിച്ചത് ഇതിനായിരുന്നോ? ചന്തുവാങ്ങളേ, അച്ഛൻ പറഞ്ഞത് എന്റെ തീരുമാനമാണ്. ഹും, അപ്പോൾ ഞാൻ വീണ്ടും ആരുമില്ലാത്തവനായി. ഞാൻ പഴയ വീട്ടിലേക്കു പോകുന്നു. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാം. വരട്ടെ. വൈകാതെ ഉണ്ണിയാർച്ചയുടെ വിവാഹം ആറ്റുംമണമേൽ കുഞ്ഞിരാമനുമായും ആരോമൽ ചേകവരുടെ വിവാഹം കുഞ്ചുണ്ണൂലിയുമായും നടന്നു.
പെണ്ണിനെ കാണാൻ എന്തൊരു ചേല്! അതേ. അല്പകാലത്തിനു ശേഷം അല്ലിമലർക്കാവിൽ പൂരമെത്തി. കുഞ്ഞിരാമേട്ടാ, എനിക്ക് പൂരത്തിന് പോകണമെന്നുണ്ട്. ങേ, അതു വേണോ? അങ്ങോട്ടുള്ള വഴിയിൽ തെമ്മാടിക്കൂട്ടങ്ങളുണ്ട്. അവർ ഉപദ്രവിക്കും. ഓഹോ, എങ്കിൽ ഈ ഉണ്ണിയാർച്ച ആ വഴി തന്നെ പോകും. ആരും എന്നെ തടയരുത്. അവരെ ഒതുക്കിയേ തീരൂ, പെണ്ണുങ്ങളുടെ മാനത്തിനു വേണ്ടി. വൈകാതെ ഉണ്ണിയാർച്ച യാത്ര തിരിച്ചു. ഒരു പെണ്ണ് ഈ വഴി വരുന്നുണ്ടല്ലോ കൂട്ടരേ. വരിൻ, ഇന്ന് കോള് തന്നെ. അവർ ചാടി വീണു. ഇറങ്ങടീ താഴെ. വഴി മാറടാ. മാല, വള, പിന്നെ ഇവളെ കാഴ്ചവെച്ചാൽ മൂപ്പന്റെ വക സമ്മാനവും. He he he. തെമ്മാടികൾ കുതിച്ചു ചാടി. പക്ഷേ ഉണ്ണിയാർച്ച ഉറുമി വീശി. രക്ഷിക്കണേ, ഹയ്യോ. തെമ്മാടികൾ തുരുതുരാ വീണു. ചിലർ ഓടി മൂപ്പന്റെ അടുത്തേക്ക്. മൂപ്പൻ വിവരമറിഞ്ഞു. ആൾ സാധാരണക്കാരിയല്ല, ഞാൻ ചെല്ലാം. മൂപ്പൻ ഓടിയെത്തി. ആളറിയാതെ ചെയ്തതാണേ, പൊറുക്കണം. ഉം. വിവരമറിഞ്ഞെത്തിയ നാടുവാഴും തമ്പുരാട്ടി താലത്തിൽ സമ്മാനവും നൽകി. ആർച്ചേ, ഇതാ നാടുവാഴിയുടെ സമ്മാനം. അപ്പോഴേക്കും ആരോമൽ ചേകവരും അവിടെയെത്തി. ഇനി ഇവറ്റകളുടെ ശല്യം ഉണ്ടാകരുത്. ഇല്ല ആർച്ചേ, ഇനി ഇവർ കുഴപ്പമുണ്ടാക്കില്ല. മാസങ്ങൾക്കു ശേഷം തച്ചോളി തറവാട്ടിൽ ചേകവനെ തേടി ആളെത്തി. അങ്കം വെട്ടാൻ ആളെ തേടി വന്നതാണ്. മൂപ്പിള തർക്കം, അനുജനോ ജ്യേഷ്ഠനോ ഭരണം. ശരി, എതിർ ചേകവർ ആരാണ്? കോലത്തിരി നാട്ടിൽ അരിങ്ങോടൻ. ഉം, ചതിയനാണ്. എങ്കിലും ഞാൻ സമ്മതിച്ചിരിക്കുന്നു. പണം വെക്കൂ. ചേകവർ പൊറുക്കണം. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ആരോമൽ ചേകവർ അങ്കം വെട്ടണമെന്നാണ്. ങേ, പുത്തരി അങ്കം പോലും കുറിക്കാത്ത ആരോമലിനെയോ? അച്ഛാ, ഞാൻ തയ്യാർ. മോനേ, നീ തീരുമാനിച്ചോ? തീരുമാനിച്ചച്ഛാ. അങ്കക്കിഴിപ്പണം വെക്കിൻ. ആരും തടയരുത്. പുത്തൂരം വീട്ടിലെ ആണുങ്ങൾ അങ്കം കുറിക്കാനും ജയിക്കാനും പിറന്നവരല്ലേ. 101 പണം നിറച്ച 1001 കിഴികൾ എണ്ണിവെച്ചോളൂ. ഇപ്പോൾ തന്നെ. കിഴിവെച്ച് വന്നവർ മടങ്ങി. അങ്കത്തിനു ചുരിക വിളക്കണം. ആരെ വിടും അച്ഛാ? ഏറ്റവും വിശ്വസ്തനെ തന്നെ അയക്കണം. നമ്മുടെ മച്ചുനൻ ചന്തുവിനെ വിളിക്കാം. പിണങ്ങിപ്പോയ ചന്തുവിനെ ഇനി വിശ്വസിക്കാമോ? ഭയക്കേണ്ട, അവൻ ചുരിക വിളക്കും, നിനക്കു തുണയ്ക്കും വരും. വിശ്വസിക്കാം, അവൻ ചതിക്കില്ല. അച്ഛന്റെ ഇഷ്ടം. വിവരം ഉണ്ണിയാർച്ച അറിഞ്ഞു. അച്ഛാ, നേരാങ്ങള പുത്തരി അങ്കം കുറിച്ചു, അല്ലേ?
സന്തോഷമായി. നേരിനും നെറിക്കും വേണ്ടിയാണല്ലോ നേരാങ്ങള ചുരികയെടുക്കുന്നത്. ഞാൻ തടയുന്നില്ല. എനിക്കറിയാം നിന്നെ. ചേകവർ ചന്തുവിനെ ആളയച്ചു വരുത്തി. എന്താ അമ്മാവാ വിളിച്ചത്? നീ അറിഞ്ഞുകാണും, ആരോമൽ പുത്തരിയങ്കം കുറിച്ചു. ചുരിക വിളക്കാൻ നീ തന്നെ പോകണം. ശരി അമ്മാവാ. ഇതാ ചുരികകൾ. രഹസ്യമാവണം. എന്നോട് പ്രത്യേകം പറയണോ? ആർച്ച അവിടേക്കു വന്നു. ഒരു ആവശ്യം വന്നപ്പോൾ എന്നെ വേണം. ചന്തുവാങ്ങളയുടെ പരിഭവം മാറിയില്ലേ? അങ്ങനെ ചന്തു യാത്രയായി. ചന്തു ചുരികയുമായി കോലത്തിരി നാട്ടിലെത്തി. സ്വാഗതം ചന്തുച്ചേകവരേ. ആരാണ് മനസ്സിലായില്ല? ഞാൻ അരിങ്ങോടൻ, കളരിഗുരുക്കളാണ്. കേട്ടിരിക്കുന്നു. കൂടുതലും നല്ല കാര്യങ്ങളല്ലല്ലേ? ഹ ഹ, എന്നേക്കാൾ മോശം കാര്യമല്ലേ ആ പുത്തൂരം വീട്ടുകാർ നിന്നെപ്പറ്റി പറയുന്നത്. നീ നന്ദികെട്ടവനാണെന്ന്. എന്തു പറഞ്ഞു? നീ എന്റെയൊപ്പം വരൂ, വിശ്രമിച്ചിട്ട് പോകാം. ചന്തു അരിങ്ങോടർക്കൊപ്പം യാത്രയായി. ഇതാണെന്റെ തറവാട്. പുത്തരിയങ്കം കഴിഞ്ഞാൽ നിനക്കിവിടെ താമസിക്കാം. നീയിതിന്റെ നാഥനാകണം. ഞാൻ. അച്ഛാ, ആരാണത്? അരിങ്ങോടരുടെ മകളായിരുന്നു അത്. ഞാൻ പോകട്ടെ, ചുരിക വിളക്കണം. അതെല്ലാം ഞാൻ ഏർപ്പാടാക്കാം. കൊല്ലക്കുടി ഇവിടെ അടുത്താ, ഞാൻ ഏർപ്പാടാക്കാം. ചന്തു, നീ ദാസിപ്പണി മതിയാക്കൂ. ചുരിക വിളക്കാനുള്ള വിധം ഞാൻ പറഞ്ഞുകൊടുത്തോളാം. നീ പോയി വിശ്രമിക്ക്. ശരി അരിങ്ങോടരേ. ദിവസങ്ങൾ കടന്നുപോയി. പുത്തരിയങ്ക ദിവസമായി. കളരിപരമ്പര ദൈവങ്ങളേ, എന്റെ നേരാങ്ങളയെ കാക്കണേ. അങ്കം തുടങ്ങുകയായി. നാടുവാഴിയും നാട്ടുകാരും എത്തി. ഒരു വശത്ത് അരിങ്ങോടർ, മറുവശത്ത് ആരോമൽ ചേകവർ. മൂപ്പിളത്തർക്കം തീരാനുള്ള ആളങ്കം തുടങ്ങട്ടെ. അങ്കം മുറുകി. അതിനിടയിൽ അരിങ്ങോടരുടെ ഒരു വെട്ടിൽ ചുരിക മുറിഞ്ഞു. ങേ, ചതി! ചന്തൂ, മാറ്റച്ചുരിക താ. അങ്കം നടക്കുമ്പോൾ ചേകവന്മാർ സ്വന്തം ചുരിക കൈവിടില്ല ആരോമലേ. ആ സമയം അരിങ്ങോടർ ആഞ്ഞുവെട്ടി. ആ! ആരോമൽ മുറിച്ചുരിക ആഞ്ഞെറിഞ്ഞു. അതോടെ ഹയ്യോ! ആരോമൽ ജയിച്ചേ! ആരോമലേ, വരൂ, വിശ്രമിക്കാം. അരിങ്ങോടർ വീണു. വൈകാതെ ചന്തുവിന്റെ മടിയിൽ തലവെച്ച് ആരോമൽ മയക്കമായി. എനിക്ക് ആരോമലിനേക്കാൾ കേമനാകണം. ഇതാണവസരം. ചന്തു കുത്തുവിളക്കിന്റെ തണ്ടെടുത്ത് ആഞ്ഞുകുത്തി. ഹയ്യോ ചന്തൂ! ചന്തു ചാടി മറഞ്ഞു. ചന്തു ചതിച്ചു. പിടിക്കവനെ. ആരോമലിനെ വീട്ടിലെത്തിച്ചു. അവൻ ചതിച്ചല്ലോ അച്ഛാ. ഹും, ആ ചതിയൻ ചന്തുവിന്റെ ചോര പുരട്ടാതെ ഞാനിനി ഈ മുടി കെട്ടില്ല. ആരോമൽ കണ്ണടച്ചു. കുഞ്ഞുണ്ണൂലി, ഈ ചതിക്ക് നമ്മുടെ മക്കൾ പകരം വീട്ടും.
കാലം കടന്നുപോയി. പുത്തൂരം വീട്ടിൽ രണ്ടു കുഞ്ഞുങ്ങൾ മിടുക്കന്മാരായി വളർന്നുവന്നു. ആരോമലിന്റെ മകൻ കണ്ണപ്പനുണ്ണിയും ആർച്ചയുടെ മകൻ ആരോമലുണ്ണിയും. നിങ്ങൾ വേഗം വളര്, എന്നിട്ട് വേണം ആ ചതിയന്റെ കഥ കഴിക്കാൻ. അതെ. അവർ വളർന്നു തുളുനാട്ടിൽ പോയി കളരിമുറകളെല്ലാം അഭ്യസിച്ചു മടങ്ങിയെത്തി. നമ്മുടെ മക്കൾ തിരിച്ചെത്തി. ഒരു ദിവസം വഴിയിൽ വെച്ച് ചിലരുമായി ആരോമലുണ്ണി തർക്കത്തിലായി. നടക്കുന്ന വഴിയിലാണോ പന്തുകളി? ആരോമലേ, ശൗര്യം കാട്ടേണ്ടത് ഞങ്ങളോടല്ല, ആ ചതിയൻ ചന്തുവിനോടാ. അതെ, ഹ ഹ. ആരോമൽ കൊടുങ്കാറ്റുപോലെ വീട്ടിലെത്തി. അമ്മയോട് കാര്യങ്ങൾ തിരക്കി. അതേ മോനേ, ഇങ്ങനെയാണ് സംഭവം. ഇനി വൈകുന്നില്ല, പുറപ്പെടുകയായി. ചതിയൻ ചന്തുവിന്റെ തലയെടുത്തേ ഞങ്ങൾ മടങ്ങൂ. പോയി വരൂ. ആരോമലുണ്ണിയും കണ്ണപ്പനുണ്ണിയും ചന്തുവിനെ കാണാൻ കുതിച്ചെത്തി. ചതിയൻ ചന്തു, പുറത്തുവരിൻ, ഞങ്ങളോടേറ്റുമുട്ടിൻ. ചന്തുവുമായി അവർ ഏറ്റുമുട്ടി. ഒടുവിൽ അവർ വിജയം വരിച്ചു. വൈകാതെ, അമ്മേ, ഞങ്ങളിതാ തിരിച്ചെത്തി, ചന്തുവിന്റെ തലയുമായി. കാവിലമ്മേ! ഈ മുടി ഞാൻ കെട്ടുമ്പോൾ ചതിയന്മാരുടെ കഥ ഇവിടെ കഴിയട്ടെ. പുത്തൂരം വീടിന്റെ വീരന്മാരുടെ കഥ തുടരട്ടെ.